ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇമ്മാക്കളുടെ ഒപ്പം ഞാനും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഞാൻ ഇല്ലായിരുന്നു അല്ലേ? ജോയക്കനില്ല. പക്ഷേ ജോയക്കനാണ് നമ്മുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ആൾ. ജോയക്കനാണ്. മനോഹരമായിട്ട് അദ്ദേഹമാണ് അത് റെക്കോർഡ് ചെയ്യുന്നത്, വളരെ ശ്രദ്ധാപൂർവ്വം. നിങ്ങൾ ജോയക്കന് പ്രത്യേകം പ്രാർത്ഥിക്കും കേട്ടോ, കൂടുതൽ കൂടുതൽ മനോഹരമാകാൻ വേണ്ടി. ഓക്കെ, നമുക്ക് പതിവ് പോലെ പരിശുദ്ധാത്മ പ്രാർത്ഥന ആരംഭിക്കാം അല്ലേ? പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
കൂട്ടുകാരെ, നിങ്ങൾക്കറിയാവോ, എൻ്റെ പപ്പ ഒരു ധ്യാനഗുരുവാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപദേശങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് പപ്പയുടെ ഒരു ഇച്ചിരി ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിശുദ്ധ ആകണം എന്നാണല്ലോ പറയുന്നുള്ളത്.
അതെ, വിശുദ്ധരാ അങ്ങനെയല്ലേ പറയുന്നേ? നമ്മൾ
അപ്പൊ നമ്മൾ വിശുദ്ധരാകാൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നാ?
വിശുദ്ധരാകാൻ അല്ല ആണല്ലോ പറയാറുള്ളത്. വിശുദ്ധരാകാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് അല്ലേ? വിശുദ്ധരാകാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നല്ല ചോദ്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ വിശുദ്ധനാകാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ സഭയിലാക്കിയിരിക്കുന്നത് നമ്മൾ അറിയണം. ഇപ്പോൾ വിശുദ്ധനാകാൻ വേണ്ടി പലപ്പോഴും പല കാര്യങ്ങളൊക്കെ പറയുവേ, എങ്കിൽ തന്നെയും വിശുദ്ധനാകാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമുള്ളത് ദൈവത്തോടുള്ള സ്നേഹമാണ് കേട്ടോ. വിശുദ്ധനാകാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമുള്ളത് ദൈവത്തോടുള്ള സ്നേഹമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും അങ്ങ് വിശ്വസിക്കണം, ദൈവം നമ്മളെ ഈ ഭൂമി സൃഷ്ടിച്ചത് ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ്. അത് നമ്മൾ ശരിക്കും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വേളാങ്കണ്ണിക്കൊരു ടൂർ, ഒരു തീർത്ഥാടനം പോലെ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് എന്തിനെക്കുറിച്ചായിരിക്കും? വേളാങ്കണ്ണിയെക്കുറിച്ചായിരിക്കും അല്ലേ? എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഭൂമിയെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു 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 ദിവസം നമ്മൾ വിശുദ്ധരായിട്ട് നമ്മൾ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണെന്നുള്ള ആ ഒരു നല്ല ഒരു ബോധ്യത്തിൽ നമ്മളെപ്പോഴും സ്വർഗത്തെ നോക്കി മൈൻഡ് സെറ്റ് ചെയ്യണം. സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ?
ദൈവം വസിക്കുന്നത്.
അതായത് ദൈവം, അതായത് സഭ പഠിപ്പിക്കുന്നതേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ ത്രിയേക ദൈവം, പിന്നെ പരിശുദ്ധ അമ്മ, വിശുദ്ധര്,
മാലാഖമാര്,
അവരോടൊക്കെ നമ്മൾ ഒരുമിച്ച് ആയിരിക്കുന്ന അവസ്ഥയാണ് അതാണ് സ്വർഗം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്, ഇപ്പം നമ്മൾ സ്കൂളിൽ പോയാലും ഭക്ഷണം കഴിച്ചാലും പഠിച്ചാലും കുർബാനയ്ക്ക് പോയാലും ജപമാല ചൊല്ലിയാലും സന്ധ്യാപ്രാർത്ഥന ചൊല്ലിയാലും എല്ലാം എന്തിനു വേണ്ടിയായിരിക്കണം? ദൈവത്തെ സ്നേഹിച്ച് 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 സ്വർഗത്തിൽ പോകാൻ. അപ്പോൾ നമ്മൾ ഭൂമിയിൽ വെച്ച് നിരന്തരമായി ഇങ്ങനെ എപ്പോഴും ശരിയായ രീതിയിൽ ദൈവത്തെ സ്നേഹിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് വിശുദ്ധരാകാനുള്ള വഴി. ഓക്കെ, ഇനി എന്താ അടുത്ത ചോദ്യം?
ദൈവത്തെ സ്നേഹിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ പപ്പ?
അപ്പം നമ്മൾ ആദ്യത്തെ കാര്യം മനസ്സിലായി, നമുക്ക് മൈൻഡ് സെറ്റ് ചെയ്ത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയാണ് ഭൂമി നമ്മുടെ ലക്ഷ്യം. അടുത്തത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് അല്ലേ? അപ്പം നമുക്കറിയാം, <clears throat> വചനമനുസരിച്ച് ദൈവസ്നേഹത്തിനുള്ള ഏറ്റവും വലിയ തടസ്സം നമ്മളുടെ പാപങ്ങളാണ്. നമ്മളിൽ പാപം കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത തങ്ങളിലുള്ള ആ പാപങ്ങൾ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി വെറുത്തുപേക്ഷിക്കണം. നമ്മൾ മനസ്താപത്തിൽ പ്രാർത്ഥിക്കാറില്ലേ, ഏതെങ്കിലും പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ഇതിൻ്റെ അവസാന ഭാഗത്ത്, ആദ്യ ഭാഗത്ത് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അപ്പം ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ പാപങ്ങളെ വെറുക്കണം. അതാണ് ദൈവത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. ഇപ്പം ഇമ്മക്കുട്ടിക്ക് പിന്നെ ഇപ്പോഴുള്ള ആ അറിവനുസരിച്ച് പാപമാണെന്നറിയാവുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ? കുറച്ചുകൂടി നമ്മൾ വളർന്നു കഴിയുമ്പോൾ നമുക്ക് വേറെ വേറെ പല കാര്യങ്ങളും പാപമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇത് ഇപ്പം നമ്മൾക്ക് അറപ്പുള്ള കാര്യങ്ങളെ നമ്മൾ വായിച്ച ഇതൊക്കെ നമ്മൾ ജലദോഷമൊക്കെ നമ്മൾ കാർക്കിച്ച് തുപ്പുമല്ലേ, അത് നമ്മൾ തുപ്പി വെറുപ്പായിട്ട് തുപ്പി കളയുന്നത് എന്ന് പറഞ്ഞ പോലെ പാപത്തെ നമ്മൾ അതുപോലെ അങ്ങോട്ട് വെറുത്ത് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കണം. ഇതാണ് ദൈവത്തെ സ്നേഹിക്കാനുള്ള ആദ്യ സ്റ്റെപ്പ്. ഓക്കെ.
പാപങ്ങൾ ഉപേക്ഷിക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
അപ്പം പിന്നെ ഒന്നാമത്തേത് മൈൻഡ് സെറ്റ് ചെയ്തു, ദൈവത്തെ സ്നേഹിക്കുക. രണ്ടാമത്തെ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി നമ്മളെന്ത് പറഞ്ഞു? പാപങ്ങളെ വെറുത്തുപേക്ഷിക്കണം. മൂന്നാമത്തെ കാര്യം, പാപങ്ങളെ വെറുത്തുപേക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പാപങ്ങളെ വെറുത്തുപേക്ഷിക്കണമെങ്കിൽ ആദ്യം എന്താണ് പാപം എന്നറിയണ്ടേ അല്ലേ? എന്താണ് പാപം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ പറ്റുള്ളൂ. യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നു, നിയമ കൽപ്പനകളുടെ ലംഘനമാണ് പാപം. അതായത് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള പഴയ നിയമം നൽകിയിട്ടുള്ള 10 കൽപ്പനകൾ, പിന്നെ ലംഘനം, അത് മാത്രമല്ല പിന്നെ പുതിയ
ലംഘനങ്ങൾ, പിന്നെ ബാക്കിയുള്ള കൽപ്പനകളും
പിന്നെ ഈശോ നമ്മൾ നൽകുന്ന ഈശോയുടെ വചനങ്ങൾ, പിന്നെ സഭയുടെ കൽപ്പനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത്. 10 കൽപ്പനകൾ പാലിക്കുമ്പോഴും ഈശോയുടെ വചനങ്ങൾ അനുസരിക്കുമ്പോഴും സഭയുടെ കൽപ്പനകൾ അനുസരിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത്. അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മൾ ചെയ്യുന്നതാണെന്ത്? പാപം. അപ്പം പാപം കളയാൻ എന്ത് ചെയ്താൽ മതി? 10 കൽപ്പനകൾ പാലിക്കുക, ഈശോ തിരുസഭയുടെ കൽപ്പനകൾ പാലിക്കുക, ഈശോയുടെ വചനങ്ങൾ പാലിക്കുക.
തിരുസഭയുടെ ഈശ്വര വചനങ്ങൾ പാലിക്കുക.
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാപങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി പറ്റും. ഇനി കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരും അല്ലേ?
അടുത്ത ക്ലാസ്.
ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ?
കർത്താവായ ഈശോയെ, കൊച്ചു കൂട്ടുകാരുമായി ദൈവസ്നേഹവുമായി ബന്ധപ്പെട്ട ഈ ചെറു ചിന്തകൾ പങ്കുവയ്ക്കുവാൻ അങ്ങ് അവസരം തന്നതിനോട് നന്ദി പറയുന്നു. കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാരെയും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് എല്ലാവർക്കും ദൈവത്തെ സ്നേഹിക്കാനുള്ള, എല്ലാത്തിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കാനുള്ള ആഗ്രഹവും കൃപയും നൽകണമേ. അതിനുവേണ്ടി പാപത്തെ വെറുത്തുപേക്ഷിക്കാനുള്ള ആഗ്രഹം നൽകണമേ. പാപം എന്താണെന്ന് ശരിയായി തിരിച്ചറിയുവാൻ, വിശുദ്ധ വചനങ്ങളെ ശരിയായി മനസ്സിലാക്കുവാനുള്ള കൃപയും നൽകണമേ. ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും കുടുംബങ്ങളിൽ ആത്മീയ ഭൗതികമായ അനുഗ്രഹങ്ങൾ അങ്ങ് വർഷിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ നിയോഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.